റിയാസ് ഷാനവാസിനും അനുമോൾക്കും അനീഷിനും എതിരാണ്. കാരണം ഇതാണ്. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേവറിസത്തിന്റെ ഉസ്താദാണ് റിയാസ്. എന്തൊക്കെ കാണിച്ചാലും അനുമോള്, അനീഷ്, ഷാനവാസ് ഇവർക്ക് മൂന്ന് പേർക്ക് സ്റ്റാറുള്ള ഒരു കുന്തോ ഒരു കുടച്ചക്രം പോലും റിയാസ് കൊടുക്കത്തില്ല. എന്താ വെച്ചാൽ റിയാസിന് കുറച്ച് പേരെ ഇഷ്ടമുണ്ട്, ഫേവറിസം, മുൻ ധാരണയുണ്ട്. അവരോട് മാത്രം റിയാസ് കൂടുതൽ മിണ്ടും, കുറെ അവരോട് മാത്രം ഭയങ്കരമായിട്ട് അറ്റാച്ച് ആവും. ബാക്കിയുള്ളവരെല്ലാം റിയാസിന് കണ്ണി കണ്ടെടുത്താൽ കണ്ടുകൂടാ. ഇതാണ് റിയാസിന്റെ മെയിൻ ക്യാരക്ടർ. വളരെ മോശമായ ക്യാരക്ടറാണ്. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയും വൃത്തികെട്ടൊരു മത്സരാർത്ഥിയായിട്ട് ജീവിതത്തിൽ കണ്ടിട്ടില്ല. വേറെ ഒന്നുമല്ല, പുള്ളി വലിയ ഗെയിമാന്നൊക്കെ ഭയങ്കര കാണിക്കുന്നത് എന്തുവാണ്, പ്രൊവോക്ക് ചെയ്യാൻ എല്ലാവർക്കും അറിയാം. ഇവരെ എന്നെ കൂടെ ഒരു ദിവസം ബിഗ് ബോസ് കയറ്റി വിടും, ഞാൻ പ്രൊവോക്ക് ചെയ്ത് ഇവരെ പുറത്താക്കാം, റോബിനെ കാണിച്ച പോലെ അതേ രീതി ചെയ്യാൻ നമുക്കും അറിയാം. വെറുതെ ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് വിടുവായി പറയുമല്ല. ഈ റിയാസിനെ ഞാൻ പറയാൻ കാരണം വേറൊന്നുമല്ല, ഈ അനുമോളും ഷാനവാസും അനീഷും എന്തൊക്കെ കാണിച്ചാലും ഇവനവിടെ ഒന്നും ചെയ്യത്തില്ല. അവരെ വകവെക്കത്തുമില്ല, അവർ പറയുന്നത് കേൾക്കത്തുമില്ല. നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളെല്ലാവരെയും വകവെക്കണം, നമ്മൾ അവരുടെയും കൂടെ കേൾക്കണം. ഇത് പുള്ളിക്ക് സപ്പോർട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവരെ മാത്രം പുള്ളി ഭയങ്കര ഇതായിട്ട് എടുക്കുക, ബാക്കിയുള്ളവരെല്ലാം കലിപ്പ്. ഇങ്ങനെയായിരുന്നു ഡോക്ടർ റോബിനോട് ഇവന് സത്യം പറഞ്ഞ ഒരു മാനസിക രോഗമാണ്. ഇവൻ പറയുന്നതെല്ലാം ശരി. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയ്ക്ക് അവിടെ എല്ലാ ആൾക്കാരും വരും, അപ്പൊ അവരെല്ലാം ഇത് ചെയ്യണം. അല്ലാതെ ഇവന് മാത്രം ഫേവറേറ്റ്സ് ഉള്ളവരെ മാത്രം സൂചിപ്പിച്ച് അല്ല ഇങ്ങനെ നിൽക്കുക, അതൊക്കെ നടക്കുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ റിയാസൊക്കെ വേറെ വല്ലയിടത്തും പോകണം. സത്യം പറഞ്ഞാൽ ഇത് ഒരു എന്തോ റിയാസിനെന്തോ ഒരു വല്ല പ്രാന്ത് കാണും. അല്ല, എനിക്ക് ഒന്നും പറയാനില്ല ഇവനെ കുറിച്ച്. ഇതാലോചിക്കുക, നമ്മളൊരു കമ്മ്യൂണിറ്റി ജീവിക്കുമ്പോൾ, ഒരു സൊസൈറ്റി ജീവിക്കുമ്പോൾ അവരുമായിട്ട് പൊരുത്തപ്പെടണം. അല്ലാതെ എനിക്ക് മാത്രം കുറച്ച് ഇഷ്ടമുള്ള ഫേവറിസം ഉള്ളവരോട്, അല്ല എനിക്ക് മാത്രം ഇഷ്ടമുള്ളവരോടൊക്കെ ജീവിക്കുക, അല്ലെ അവരോട് സംസാരിക്കുക എന്നൊക്കെ പറയാൻ ബിഗ് ബോസിൽ പോകാൻ പറ്റുമോ? നിങ്ങളത് ആലോചിച്ച് നോക്കി. ഇപ്പം ഷാനവാസ്, അനീഷ്, ഈ അനുമോള്, ഇവരെ മൂന്ന് പേരും കണ്ണെടുത്ത് അവന് കണ്ടുകൂടാ. അവിടെ ചെന്നിട്ട് പിന്നെ ആക്ടിങ്ങും ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ. വളരെ മോശമായ ഒരു ക്യാരക്ടറാണ്. ഇനിയെങ്കിലും റിയാസ് കുറേയൊക്കെ നന്നാകും. ഒരു ദിവസം ഗസ്റ്റായിട്ട് പോവുകയാണെങ്കിൽ അവരുമായിട്ടൊക്കെ എല്ലാം കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത്, നമ്മുടെ രജി സാറൊക്കെ പോയത് കണ്ടായിരുന്നു. രജി സാറ് പോയ സമയത്ത് എല്ലാവർക്കും പുള്ളി ഇഷ്ടമാണ്. പോകുന്ന നേരത്ത് മത്സരാർത്ഥികളെല്ലാം പുള്ളിനെ ഈ കെട്ടിപ്പിടിച്ചു എടുത്തു മുക്കുമൊക്കെ ആയിരുന്നു. അതുപോലൊരു നല്ല മത്സരാർത്ഥിയാണ് രജി സാർ. എങ്ങനെ ഗെയിം കളിക്കണമെന്ന് പുള്ളിക്കറിയാം. ഇത് വെറുതെ ചുമ്മാ ഫേവറിസം കാണിക്കാൻ വേണ്ടിയാണ്. ഇവൻ എന്തിനാണ് ബിഗ് ബോസിൽ പോയത്? അപ്പൊ ഇങ്ങനെയുള്ള മണ്ടന്മാരെ ഒന്നും വിളിച്ച് വെറുതെ ബിഗ് ബോസ് ഉള്ള സമയം കൂടെ ആൾക്കാരെ കളയരുത്. എൻ്റെ കൊച്ചു അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye bye.